ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ? ഒരു സന്തോഷ വാർത്ത കൂടി ഉണ്ട് കേട്ടാ. നമ്മളെ ജോഷി കൈതവളപ്പ് ചേട്ടനില്ലേ, കാസാ ക്രിസംഗി 8 നിലയിൽ പൊട്ടി. പൊട്ടി എന്ന് പറഞ്ഞാൽ ശരിയാവില്ല, കെട്ടിവെച്ച കാശ് പോലും കിട്ടാതെ 8 നിലയിൽ പൊട്ടി നമ്മളെ കാസാ ക്രിസംഗി ചേട്ടൻ. മൂപ്പർ സ്കൂളിലെ ഹിജാബ് വിഷയത്തിൽ സംഘികളെ വല്ലാണ്ടങ്ങ് സുഖിപ്പിച്ചതാണ്. ആ സുഖിപ്പിച്ചിന്റെ നന്ദി സൂചകമായിട്ടാണ് സംഘികൾ ഈ ക്രിസംഗിക്ക് എറണാകുളത്ത് ഒരു സീറ്റ് കൊടുത്തത്. പക്ഷെ സീറ്റ് കൊടുക്കുമ്പോഴേ സംഖ്യക്ക് ഒരു കാര്യത്തിൽ ഉറപ്പാണ്, ഈ കാസയിലെ ക്രിസംഗി കൈതവളപ്പിൽ ചേട്ടൻ 8 നിലയിൽ പൊട്ടും എന്നുള്ള കാര്യത്തിൽ സംഖ്യക്ക് യാതൊരു സംശയം ഉണ്ടായിരുന്നില്ല. അങ്ങനെ പൊട്ടുന്ന ഉറപ്പുള്ളതുകൊണ്ട് സംഖ്യകള് താമര ചിഹ്നം നമ്മളെ കൈതവളപ്പ് ചേട്ടന് കൊടുത്തിട്ടില്ല. ഈ താമര ചിഹ്നം BJP ഈ കൈതവളപ്പ് ചേട്ടന് കൊടുക്കാത്തതിന് വേറൊരു കാരണം കൂടിയുണ്ട്. ഒന്നാമതേ റെക്കോർഡ് തോൽവിയാണ് താമരക്ക് കേരളത്തിൽ കിട്ടുക. അതിന്റെ കൂടെ ഒരെണ്ണം കൂടി കൂട്ടണ്ടെന്ന് അവർ വിചാരിച്ചു കാണും. എന്നിട്ട് നമ്മളെ ജോഷി കൈതവളപ്പ് ചേട്ടന് കിട്ടിയ ചിഹ്നാട്ട ഒരുപാട് സങ്കടം ഉണ്ടാക്കുന്നത് പുസ്തകം. അതായത് കൈതവളപ്പ് ചേട്ടനും കാസകക്കും ക്രിസംഖ്യക്കും യാതൊരു ബന്ധവുമില്ലാത്ത പുസ്തകമാണ് ഈ ചങ്ങായി കിട്ടിയ ചിഹ്നം. ഒരു സ്കൂളിലെ PTA പ്രസിഡന്റായിട്ട് അവിടെ മതാടിസ്ഥാനത്തിൽ കുഴപ്പമുണ്ടായിട്ട് നാട്ടിൽ മൊത്തം കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ച ഈ ചങ്ങായിക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ചിഹ്നമാണോ പുസ്തകം? അത്രയും മഹത്വമുള്ള പുണ്യമായ പുസ്തകം ഈ വേട്ടാവളിന് ചിഹ്നമായിട്ട് കൊടുത്തു തന്നെയാണ് ഏറ്റവും വലിയ മോശം. ഇവനൊക്കെ കൊടുക്കേണ്ട ചിഹ്നം എന്നറിയാം, അത് ഇവന്റെ പേര് തന്നെയുണ്ട്, ജോഷി കൈതവളപ്പിൽ. കഴുത, കഴുതയാണ് ഇവനൊക്കെ കൊടുക്കേണ്ട ചിഹ്നം. പക്ഷെ കഴുതേന്റെ ചിഹ്നം ഇവന് കൊടുക്കാത്തത് എന്തുകൊണ്ടായിരിക്കും അറിയാം? കഴുതക്ക് ചിലപ്പം ദേഷ്യം വരും, എന്നിട്ട് കഴുതയാകാൻ ചിലപ്പോ കേസ് കൊടുത്തേക്കും. അതുകൊണ്ടായിരിക്കും ഇവന് കഴുത എന്നുള്ള ചിഹ്നം വരെ കൊടുക്കാതിരുന്നത്. പക്ഷെ എന്നാലും ഞാൻ ഒന്നുകൂടി പറയട്ടെ, പുസ്തകം എന്ന് പറഞ്ഞ ആ പുണ്യമായ ഒരു സംഭവം ഇവന്റെ ചിഹ്നമായി കൊടുത്തത് വളരെ തെറ്റായി പോയി. എന്നിട്ട് ഇതൊന്നും പോരാഞ്ഞിട്ടുണ്ടല്ലോ, ഈ വേട്ടാവളിയൻ ഇവന്റെ ഫേസ്ബുക്ക് പേജിൽ ഒരു ഫോട്ടോ ഇട്ടിന്, ക്രിസ്ത്യാനികളെ സുഖിപ്പിക്കാൻ വേണ്ടി ഒരു മെത്രാന്റെ കൂടെ നിൽക്കുന്ന ഫോട്ടോ. ഇതാ ഫോട്ടോ നിങ്ങൾ കണ്ടു, അതിൽ എഴുതിയതും കൂടി കണ്ടു നിങ്ങൾ. കൊച്ചി രൂപതയുടെ പുതിയ മെത്രാനായി അഭിഷിക്തനായ തിരുമേനിക്ക് ഹൃദയം നിറഞ്ഞ ആശംസകൾ. അങ്ങയുടെ ശ്രേഷ്ഠമായ ശുശ്രൂഷ ജീവിതത്തിൽ ദൈവാനുഗ്രഹവും മാർഗനിർദ്ദേശവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, ക്രിസ്ത്യാനികൾ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട്. മെത്രാന്റെ കുട്ടികളെ ഫോട്ടോ ഇവൻ അങ്ങ് വെച്ച് കഴിഞ്ഞാല് നല്ലവരായ ക്രിസ്ത്യാനികൾ ഇവന് വോട്ട് കൊടുക്കുന്നു. ഈ വേട്ടാവളിനെ അങ്ങ് തെറ്റിദ്ധരിച്ച് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോണ്ടല്ല, ക്രിസ്ത്യാനികളും വോട്ട് ചെയ്തില്ല, ഹിന്ദുക്കളും വോട്ട് ചെയ്തില്ല, മുസ്ലിങ്ങളും വോട്ട് ചെയ്തില്ല, എന്തിനി ഇവന്റെ കൂടിയുണ്ടെന്ന് പറഞ്ഞ സംഘികളും വോട്ട് ചെയ്തില്ല, കാസകളും വോട്ട് ചെയ്തില്ല. അതിന്റെ ഫലമായിട്ട് നമ്മളെ കൈതവളപ്പിൽ ജോഷി കൈതവളപ്പിൽ അണ്ണൻ 8 നിലയിൽ പൊട്ടി. വിത്ത് കെട്ടിവെച്ച കാശ് പോലും കിട്ടാതെ പൊട്ടി. ഈ വേട്ടാവളിന്റെ പരാജയമില്ല, കേരളത്തിലെ എല്ലാ ജനങ്ങളും ജാതി മത വ്യത്യാസം തന്നെ എല്ലാ നല്ലവരായ ജനങ്ങളും കാത്തിരുന്ന പരാജയമായിരുന്നു. പുണ്യമായ വിദ്യാലയത്തെ വെച്ചിട്ട് അവിടെയുള്ള ഒരു വിദ്യാർത്ഥിയെ വെച്ചിട്ട് ജാതി മത വിഭജനം നടത്തി ഇവന്റെ പരാജയം ഉണ്ടല്ല, അത് ദൈവം ഇവന് കൊടുത്ത പരാജയമാണ്. ആ പരാജയം ഉണ്ടല്ല, ഇവനെ പോലെ ചിന്തിക്കുന്ന ഒരുപാട് കാസകളും സംഖ്യകളും ഉണ്ട്. അവർക്കൊക്കെയുള്ള മുന്നറിയിപ്പ് കൂടിയാണ് ഈ വേട്ടാവളിന് ദൈവം കൊടുത്ത ഈ പരാജയം, ഈ ദയനീയമായ പരാജയം. ഇനി നമുക്ക് ഈ വേട്ടാവളിനെ തൽക്കാലം മാറ്റിവെക്കാം. വേറൊരു മനോഹരമായ കാഴ്ച നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. തിരുവനന്തപുരം കോർപ്പറേഷനിൽ വിജയിച്ചതിന് സംഖ്യയിൽ നടത്തിയ ആഹ്ലാദ പ്രകടനത്തിൽ ഇവര് മുദ്രാവാക്യത്തിന് പകരം വിളിച്ചതെന്നറിയാം, പുണ്യമായി കരുതുന്ന അയ്യപ്പന്റെ പേരുള്ള ശരണം വിളിയാണ് ഈ സംഖ്യകൾ അവിടെ വിളിച്ചത്. അങ്ങനെ വിളിച്ചുകൊണ്ട് ഇവർ അപമാനിച്ചത് ഹിന്ദുക്കളെയും ഹിന്ദുക്കളുടെ ആചാരത്തെയുമാണ്. എന്നിട്ട് ഈ വട്ടാവളിയന്മാരാണ് പറഞ്ഞത് ഹിന്ദുക്കളെ നമ്മൾ സംരക്ഷിക്കും, ഹിന്ദുക്കളുടെ ആചാരം നമ്മൾ സംരക്ഷിക്കുന്നത്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയട്ടെ.
തൃശ്ശൂർ കണ്ടു പഠിക്കാതെ BJPക്ക് വിജയം കൊടുത്ത തിരുവനന്തപുരത്തെ ഒരു കൂട്ടം ജനങ്ങൾ ഇനി അങ്ങോട്ട് കാണാൻ പോകുന്നത് UP മോഡലിലുള്ള ഇതുപോലുള്ള കൊള്ളരുതായ്മകളായിരിക്കും. ഇതിൽ BJPക്കാരെ ഞാൻ കുറ്റം പറയില്ല. കാരണം BJPക്കാർ പറഞ്ഞത് നമ്മൾ വിജയിച്ചു കഴിഞ്ഞാൽ മാറാത്തത് മാറും, ആ മാറ്റം ഉണ്ടല്ല UP model മാറ്റമായിരിക്കുന്ന പറഞ്ഞത്. UPയിൽ കാണാൻ പറ്റുന്നത് ഇതുപോലുള്ള കാഴ്ചകൾ തന്നെയാണ്. ആ UP model വികസനത്തിന്റെ ആദ്യത്തെ പടിയാണ് ഇതുപോലുള്ള മുദ്രാവാക്യങ്ങൾ. ഇനി അങ്ങോട്ട് സമൂഹത്തിൽ ജാതി പറഞ്ഞും മതം പറഞ്ഞും എത്രമാത്രം വിഭജനം ഉണ്ടാക്കാൻ പറ്റുമോ അത്രമാത്രം വിഭജനം ഉണ്ടാക്കിയിട്ട് അത്രമാത്രം വികസനം തിരുവനന്തപുരത്ത് ഈ സംഖ്യകൾ നടത്തും. എന്നിട്ട് തിരുവനന്തപുരത്തെ നല്ലവരായ ജനങ്ങൾ ഇവരോട് വികസനം എവിടെ വികസനം എവിടെ എന്ന് പറയുമ്പം ഇവരെന്താ ചെയ്യാന്നറിയാം? ഇവർ രണ്ട് ശരണം അങ്ങ് നീട്ടി വിളിക്കും, അതിന്റെ കൂടെ രണ്ട് വർഗീയതയും പറയും, പച്ച വർഗീയതയും. അതാണ് ഇവരുടെ വികസനം. എന്നിട്ട് അവര് പറയും ഇതാണ് നമ്മൾ ഉത്തരേന്ത്യയിൽ നടത്തുന്ന വികസനം, ഇതാണ് നമ്മുടെ UP model വികസനമെന്ന് തിരുവനന്തപുരംകാരെ നിങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് ഈ സംഖ്യകൾ വിളിച്ചു പറയും. നോക്കിക്കോ, BJPക്കാർ അവിടെ വിജയിച്ച് കഴിഞ്ഞ ശേഷം തന്നെ അവർ തമ്മിലുള്ള പ്രശ്നം തുടങ്ങി. നമ്മളെ റിട്ടയർഡ് IPSും നമ്മളെ VV രാജേഷും ആരാണ് മേയറാകേണ്ടത് ആരാണ് മേയറാകേണ്ടത് എന്നുള്ള തർക്കം അവിടെ തുടങ്ങി. ഇനി ഇവർ രണ്ടാളിൽ ആരാണ് ഉന്നത കുലക്കാരൻ നോക്കിയിട്ടായിരിക്കും അവിടെ മേയർ BJP തീരുമാനിക്കുക. നമ്മുടെ IPS കുറച്ചു കാലം മുന്നേ പറഞ്ഞത് ഞാൻ ശുദ്രയല്ല ഞാൻ ക്ഷത്രിയാണെന്നാണ് വിളിച്ചു പറഞ്ഞുകൊണ്ട് നടന്നത്. ഇനി VV Rajesh ക്ഷത്രിയനാണോ അല്ലെങ്കിൽ ഉന്നത കുല ക്ഷത്രിയനാണോന്ന് കണ്ടിരുന്ന് കാണാം. എന്നിട്ട് ഇവര് തമ്മിൽ നോക്കിയിട്ട് ഇവരിൽ ആരാണ് ഏറ്റവും വലിയ ഉന്നത കുല നോക്കിയിട്ടായിരിക്കും തിരുവനന്തപുരത്ത് മേയറെ തീരുമാനിക്കുക. തൃശ്ശൂരിലെ ഒരു ഉന്നത കുലക്കാരനെ തൃശ്ശൂർക്കാരെ വിജയിപ്പിച്ചതിന് ശേഷം അവിടെ ഉന്നത കുലക്കാരൻ കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകൾ കണ്ട് പഠിക്കാത്ത തിരുവനന്തപുരംകാരെ നിങ്ങൾ 5 വർഷമൊന്നും വേണ്ട, നിങ്ങൾ ഒരു മാസം കൊണ്ട് തന്നെ എന്താണ് BJP എന്നും എന്താണ് സംഘികളെന്നും മനസ്സിലാക്കാൻ പോകുന്നതേ ഉള്ളൂ. BJP പറഞ്ഞതുപോലെ മാറാത്തത് മാറുന്നല്ല അവർ ഉദ്ദേശിച്ചത്. അവരുടെ ഉദ്ദേശം എന്താണെന്നറിയാം? നാറാത്തത് നാറ്റും. വെറും ഒരു മാസം കൊണ്ട് തന്നെ നാറാത്ത തിരുവനന്തപുരം അവര് നാറ്റും. അപ്പൊ ഈ തിരുവനന്തപുരത്ത് ഈ സങ്കടത്തിന്റെ ഇടയിലും ഒരുപാട് സന്തോഷം ഉണ്ടാക്കി തന്ന എറണാകുളത്തെ കൊച്ചിയിലെ ആ നല്ലവരായ ജനങ്ങളെ, ജോഷി കൈതവളപ്പിൽ എന്ന വേട്ടാവളിനെ, കാസയിലെ ക്രിസംഖ്യയ ആ തീവ്ര സ്വഭാവമുള്ളവനെ 8 നിലയിൽ പൊട്ടിച്ച, കെട്ടിവെച്ച കാശ് പോലും കൊടുക്കാതെ 8 നിലയിൽ പൊട്ടിച്ച എറണാകുളത്തെ കൊച്ചിയിലെ എല്ലാ വോട്ടർമാർക്കും എന്റെ ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. അപ്പൊ ഈ ജോഷി കൈതവളപ്പിൽ എന്ന വേട്ടാവളിനെ 8 നിലയിൽ പൊട്ടിച്ച, കെട്ടിവെച്ച കാശ് പോലും കൊടുക്കാത്ത കൊച്ചിയിലെ ആ നല്ലവരായ വോട്ടർമാർക്കും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.